കണ്ണ് തുറക്കുന്നത് ജനിച്ചാലാണ്, കാതും പിന്നെ മൂക്ക് കൊണ്ട് മണക്കുന്നത് ജനിച്ചാലാണ്, ത്വക്ക് കൊണ്ട് സ്പർശിക്കുന്നത് ജനിച്ചാലാണ്. പക്ഷെ കാത് മുളക്കുന്നതോ ജനിക്കുന്നതിന് മുമ്പാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കും അഞ്ചാം മാസം കാത് മുളക്കും കുട്ടിക്ക്. ആ സമയത്ത് കേൾക്കുന്ന താളമാണ് അവൻ്റെ താളം. അതുകൊണ്ട് പഴയ തലമുറയിൽപ്പെട്ട അമ്മമാര് ഗർഭിണികളോട് അധ്വാനിക്കാൻ പറഞ്ഞിരുന്നത് എന്തിനാ? അമ്മിയിലിട്ട് അരക്കാൻ പറഞ്ഞത്, ഉരലിട്ട് ഇട്ട് കുത്താൻ പറഞ്ഞത് കീറില്ലാത്ത പേറിനല്ല, സിസേറിയൻ ഒഴിവായി കിട്ടാൻ വേണ്ടി മാത്രമല്ല. ആ താളം കുട്ടി കേൾക്കുന്നുണ്ട്, ആ പാട്ട് കുട്ടി കേൾക്കുന്നുണ്ട്. അമ്മിയുടെ താളം കുഞ്ഞിന്നു തീറ്റ കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ഉതിർമണി ഒന്നോ കോറിച്ചുകൊണ്ടേ കൈകൾ ഊഞ്ഞാലായത്തിൽ വീശിക്കൊണ്ടേ. ഊഞ്ഞാലിൻ്റെ താളം അത് കുട്ടിക്കറിയുന്നു. നെല്ല് കുത്തുന്ന താളം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു പണിയാണെടോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ നെല്ല് കുത്തലാണെടോ, നെല്ല് കുത്തലെങ്ങനടി മോതിരക്കൂറത്തി, നെല്ല് കുത്തലിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ. ഈ താളം കേട്ട കുട്ടിക്ക് പഴയ പാട്ടിഷ്ടാണ്, പക്വതയുണ്ട്. ഇന്ന് ആരെങ്കിലും അമ്മിയിലിട്ടരക്കോ, ഒരിലിട്ട് കുത്തുവോ? ഡോക്ടറെ കാണിക്കാൻ പോയാൽ ഉടനെ ഡോക്ടർ പറയും അനങ്ങരുത്, ബെഡ് റെസ്റ്റാണ്. അങ്ങോട്ട് നല്ല ഉഷാറ് പോവും, ഇങ്ങോട്ട് വരുമ്പോൾ കോയമ്പത്തൂരിന്ന് ബൈക്കോലും വണ്ടി വരുമ്പോൾ വരിക, തട്ടാണ്ട് മുട്ടാണ്ട് പേടിച്ചിട്ടാ നടക്കുക. കാരണം ഇവക്ക് പേടിയാ. ഇവള് പെറ്റ കുട്ടി ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യം വരുന്ന കത്തിയെടുത്ത് കുത്തുന്ന. കാരണം ഇവൻ കേട്ട താളം അമ്മീൻ്റെ അല്ല ഒരലിൻ്റെ അല്ല, സ്വിച്ച് ഇടുമ്പോ റേസ് ആവുന്ന മിക്സിയാ. അതാണ് പുതിയ കുട്ടികളുടെ ടെമ്പർമെന്റ് അല്ലേ? കാ അമ്മിയിലിട്ടരച്ച അമ്മ പെറ്റ മോനോട് കാനന ഛായയിലാടുമേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. അവന്റെ മറുപടി അമ്മിയുടെ താളത്തിലാ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടേ മറന്നൊന്നും ചെയ്തുകൂടാ. പോറ്റി വലുതാക്കി അച്ഛൻ അമ്മയൊന്നും മറക്കരുത്. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളേ. എന്നാൽ മിക്സിയിൽപ്പെട്ട മിക്സിയുടെ താളമുള്ള കുട്ടിയവനോട് ഇന്നൊരു കുട്ടി ഇതേ ചോദ്യം ചോദിക്കുന്നു, ഞാനും വരട്ടെ ഞാനും വരട്ടെ ആടുമേക്കാൻ കാടിനുള്ളിൽ. മറുപടി ഒരു പുന്നാരേ ഒരു പുന്നാരേ. കാ കാലത്തിന്റെ താളം മാറുന്നതിന് കണക്കായി പാട്ടിറങ്ങിയില്ലേ? അവന്റെ വൈകാരികമായ ശേഷി. കരയണം, നമ്മുടെ മക്കൾ കരയണം. എപ്പോ? മറ്റുള്ളവരുടെ ദുഃഖം കണ്ടിട്ട് അവൻ കരയുന്നത് കണ്ടാൽ നിങ്ങൾ അഭിമാനിക്കുക.
കരഞ്ഞ മോശമൊന്നുമല്ല, ചിരിക്കണം, പുഞ്ചിരിക്കണം, ദേഷ്യം വരണം ആവശ്യമുള്ളിടത്ത് മാത്രം. ഈ സ്ത്രീകൾക്ക് ഹാർട്ട് അറ്റാക്ക് വളരെ കുറവല്ലേ? പുരുഷന്മാർക്കല്ലേ ആദ്യം ഹാർട്ട് അറ്റാക്ക് വരുന്നത്? അന്താ സ്ത്രീകൾക്ക് ഹൃദയമില്ലേ? ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് വരാത്ത? അലിയും കരയാനുള്ള ഒരു ചാൻസും കളയില്ല എൻ്റെ നാട്ടിലൊന്നും സ്ത്രീകൾ. ഒരു മരണപ്പെട്ട വീട്ടിൽ മിനിമം അഞ്ച് ട്രിപ്പ് കരയും. മരിച്ച ഉടനെ ഒന്ന് കരഞ്ഞു, എന്നിട്ട് സമാധാനമായി കട്ടക്കാപ്പി കുടിച്ചിങ്ങി ഇരിക്കുമ്പോഴാണ് അനിയത്തി വന്ന് അവൾ കരയുമ്പോൾ കൂടെ കരഞ്ഞു കൊടുക്കണ്ടേ? കുറച്ച് കഴിഞ്ഞപ്പോൾ സഹോദരൻ വന്ന് അവനെ കാണുമ്പോൾ ഒന്ന് കരഞ്ഞ്, അവസാനം കുളിപ്പിക്കാൻ എടുക്കുമ്പം കരഞ്ഞ്, കുഴിയിലേക്ക് കൊണ്ടുപോകുമ്പം കരഞ്ഞ്. പുരുഷന്മാർക്ക് സങ്കടമില്ലേ? സങ്കടത്തിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, എല്ലാവർക്കും ഒരുപോലെയാണ് സങ്കടം. പക്ഷേ സങ്കടം പ്രകടിപ്പിക്കൽ എങ്ങനെ? അതാ ചോദ്യം. സങ്കടം പ്രകടിപ്പിക്കാൻ പ്രകൃതി നമുക്കൊറ്റൊരു മാർഗമേ തന്നിട്ടുള്ളൂ, കണ്ണിൽ നിന്ന് വെള്ളമൊഴുക്കുക. പക്ഷേ ഈ കണ്ണിനും മൂക്കിനും കൂടി സൃഷ്ടിയിൽ പറ്റിയൊരു അബദ്ധമാണ്. കണ്ണിനും മൂക്കിനും ഒരു ഗേറ്റേ ഉള്ളൂ. കണ്ണിൻ്റെ ഗേറ്റ് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി മൂക്കിലൂടെയും വെള്ളം വരും. ഈ ശബ്ദമാണ് നമ്മൾ നാട്ടുകാർ അറിയിക്കുന്ന കരയുന്നുണ്ടെന്ന്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റാണ് പാഷണൽ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ കുറവാണ് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രശ്നം. എന്തായി പാഷണൽ ക്വസ്റ്റ്യൻ? മനുഷ്യനാണെങ്കിൽ ആർദ്രത വേണ്ടേ? അനുഭൂതി, ആനന്ദം, നിർവൃതി, സൗന്ദര്യബോധം, ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട നൃത്തമില്ലേ, ആ നൃത്തത്തിൻ്റെ ആ താളവും മറ്റൊക്കെ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ നെഞ്ചിലില ഉലാവുന്നു നിത്യനിർമ്മല പൗർണമി. എന്തോ ഒരു ആനന്ദം അനുഭവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉടനെ നിങ്ങൾ മനസ്സിലാക്കുക, റേഷൻ കാർഡെന്ന് പേര് കുത്തുക, എന്നിട്ട് ആലയിൽ പോയി കിടക്കുക, മനുഷ്യരായി പരിഗണിക്കാൻ പറ്റില്ല. ഇത് ഒരു പുഞ്ചിരി കാണുമ്പോൾ, ഒരു കുഞ്ഞിൻ്റെ പുഞ്ചിരി കാണുമ്പോൾ, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ സൂര്യകിരണങ്ങൾ തഴുകിക്കൊണ്ട് പുല്ലിൻ തുമ്പിൻ്റെ മൂർധാവിലുള്ള തുഷാരബിന്ദുക്കൾ വദനം ചുവന്നു വരുന്നത് കണ്ടിട്ട് ആസ്വദിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ പോത്തായിട്ട് ജനിച്ചാ പോരെ. ഉഷാകിരണങ്ങൾ പുൽകി പുൽകി തുഷാരബിന്ദുവിൻ വദനം ചുവന്നു, പകലിൻ മാറിൽ ദിനകരകരങ്ങൾ പവിഴമാലികകൾ അണിഞ്ഞു എന്ന പാട്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു അനുഭൂതി നമ്മുടെ മക്കൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അവരുടെ ജന്മം പോയി. ആ അനുഭൂതിയിലേക്ക് കൊണ്ടുകൊടുക്ക്, അതിലേക്ക് നയിക്ക്. പാഷൻ വേണം അവർക്ക്. അതിനുവേണ്ടിയാ മനുഷ്യനുണ്ടായത്. മനുഷ്യന് ഈ ഭൂമിയിൽ ജനിക്കുന്നതിന് മുമ്പ് കാമവികാരമുണ്ടായിരുന്നു. പക്ഷെ കാമവികാരത്തെ സുന്ദരമായ പ്രണയമാക്കാനാ മനുഷ്യനുണ്ടായത്. നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു, നീ വരുവോളവും വാടാതിരിക്കാനായി ഞാനതെടുത്തു വച്ചു, എൻ്റെ നെഞ്ചിലെടുത്തു വച്ചു എന്ന് പാടാൻ പട്ടിക്കും പശുവിനും ആവില്ല, നമുക്കേ പറ്റൂ. ആ ആർദ്രതയാണ് നമ്മളെ മനുഷ്യരാക്കിയത്. ഒരു കാറ്റത്ത് മുളങ്കാൾ ആടി ഒലയുന്നത് കണ്ടിട്ട് ഇല്ലിക്കാടടിമുടിയുലയണ കലപില പോലെ എന്ന് പാടാൻ, വിരിഞ്ഞു നിൽക്കുന്ന പൂവിനെ കുറിച്ചും വീണ് കിടക്കുന്ന പൂവിനെ കുറിച്ചും പാട്ടുപാടാൻ കഴിയുന്നില്ല, പിന്നെ നമ്മളെന്ത് മനുഷ്യൻ? പാഷണൽ കോഷ്യന്റ്, അതിൻ്റെ ഞാനൊരു ഒറ്റ ഉദാഹരണം പറയാം. ഒരു വാക്ക് പാഷണൽ കോഷ്യന്റിൽ ഒരു കുട്ടി പഠിക്കുന്നതിന് ഒരു ഉദാഹരണം, ചോറ് വെന്തോ നോക്കാൻ സംസ്കൃതത്തിലൊരു ന്യായമുണ്ട്. ആ ന്യായത്തിൻ്റെ പേര് സ്ഥലി പുലാകൻ ന്യായം എന്നാണ്. ചോറ് വെന്തോ നോക്കുന്ന ന്യായം. കലത്തിലെ മുഴുവൻ വറ്റും പിടിച്ചു നോക്കണ്ടല്ലോ, ഒന്നോ രണ്ടോ വറ്റ് പിടിച്ചാൽ മൊത്തം ചോറിൻ്റെ വേവ് മനസ്സിലാവും. ഒരു വാക്ക് മാത്രം ഞാനിവിടെ പാഷണൽ കോഷ്യന്റും ആക്കിയിട്ട് മാറ്റിത്തരാം. ആ വാക്ക് നിങ്ങൾ പറയണം, ഞാൻ നിർദ്ദേശം തരാം ഏത് വാക്കായിരിക്കണമെന്ന്. ലോകത്തിൽ ഏറ്റവും സുന്ദരമായ വാക്ക് ഏതാണ് നിങ്ങൾ പറയൂ. ലോകത്തിൽ ഏറ്റവും സുന്ദരമായ വാക്ക് ഏതാണ്? വിളിച്ചു പറയാം. ആ അമ്മ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ശബ്ദവോട്ടോടെ അംഗീകരിക്കാം, കൈയടിക്കാം. അത് അംഗീകരിക്കുന്നവർ. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ വാക്ക് അമ്മ. എന്നാ പിന്നെ അമ്മ എടുക്കാം നമുക്ക്, അല്ലേ? എന്താണ് അമ്മ? പുതിയ കുട്ടികളോട് അമ്മ എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഗൂഗിളിൽ തപ്പി ഡിക്ഷണറി എടുത്തു. What is അമ്മ? അമ്മ ഈസ് ഗർഭം ധരിച്ചവൾ, പ്രസവിച്ചവൾ, മുലയൂട്ടിയവൾ അമ്മ. ഇതാണ് എക്സ് ആക്സിസാ, ഉപരിപ്ലവമായ അർത്ഥമാണത്. അതിങ്ങനെ മാത്രം പഠിച്ചാൽ മൈനസാണ്, പ്ലസ് ആവില്ല. അത് മൈനസ് ആയത് അതുകൊണ്ടാണ് അമ്മയെ കൊണ്ടുപോയിട്ട് വൃദ്ധമന്ദിരത്തിൽ മൈനസ് ആക്കുന്നത്. അതിൻ്റെ ആഴം പഠിപ്പിച്ചിട്ടുണ്ടോ? അമ്മയെന്ന പദത്തിൻ്റെ ആഴമൊന്ന് നോക്കാം നമുക്ക്. അമ്മയെന്ന് പറഞ്ഞാൽ എന്താ? ലോകത്തിൽ ഏറ്റവും ആർദ്രമായ പാട്ടുകൾ താരാട്ടുപാട്ടുകളാണ്. തൻ്റെ കുട്ടി ഉറക്കുന്ന പാട്ടുകൾ. ആ പാട്ടുകൾ ആ പാട്ടുകൾ കണ്ടുപിടിച്ച ഫൊണറ്റിക്സ് ഉണ്ടാകുന്നതിന് മുമ്പ് അമ്മമാര് കണ്ടുപിടിച്ചൊരു ഫൊണറ്റിക്സ് ഉണ്ട്, അറിയാമോ? സ്വനിക സ്വനി സ്വനശാസ്ത്രമുണ്ടാകുന്നതിന് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അമ്മമാര് കണ്ടുപിടിച്ച ഒരു സ്വനശാസ്ത്രമുണ്ട്. എന്താണ്? കുട്ടിയെ താരാട്ടുപാട്ടി ഉറക്കുമ്പോ സ്വരങ്ങൾ മാത്രം കുട്ടിക്ക് പോരാ, ആ ആ ഇ ഈ ഉ ഊ എന്ന് പഠിപ്പിച്ചാ പോരാ, വ്യഞ്ജനങ്ങൾ വേണം. പക്ഷെ വ്യഞ്ജനങ്ങൾ കാക്കാ കാക്കാ എന്ന് താരാട്ട് പാടി ആ കുട്ടി ഉറങ്ങുമോ? ഇല്ല. അതുകൊണ്ട് സ്വരത്തിൻ്റെയും വ്യഞ്ജനത്തിൻ്റെയും മധ്യത്തിലുള്ള നാലക്ഷരം ഉപയോഗിക്കുന്നു. യാരാലാവാ. മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങൾ? എത്ര താരാട്ട് പാട്ട് പാടി. യാ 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 രാരീ രാരീരം രാരോ രാ ലാ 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 വാവേ വാവം വാവോ വാ. മനസ്സിലായ? യാരാലാവേന്റെ മഹത്വം പിടികിട്ടിയ.
ആലോചിച്ച് നോക്കൂ, എന്തൊരത്ഭുതം, എന്തൊരു മനഃശാസ്ത്രമാണത്. ആ പാട്ട് പാടി ഉറക്കുക. തൻ്റെ കുട്ടി ഉറങ്ങുമ്പോൾ മൂന്ന് ലോകവും ഉറങ്ങണമെന്നാഗ്രഹിക്കുന്നവളെ അമ്മ എന്ന് പറയാം. വീട്ടുകാരുറങ്ങിയാ പോരാ, നാട്ടുകാരുറങ്ങിയാ പറ്റുക പോരാ, പറ്റുമെങ്കിൽ ഈ മൂന്ന് ലോകവും ഉറങ്ങണം. ഒരു കണ്ണാൽ സൂര്യനുറങ്ങ്, മറു കണ്ണാൽ തിങ്കളുറങ്ങ്, തൃക്കൈയിൽ വെണ്ണയുറങ്ങ്, മാമൂണിന് ഭൂമിയൊരുങ്ങ്, തിരുമധുരം നാവിലുറങ്ങ്, തിരുനാമം മനസ്സിലുറങ്ങ്, എന്നുണ്ണി കണ്ണനുറങ്ങാൻ മൂലോകം മുഴുവനുറങ്ങ്, മൂലോകം മുഴുവനുറങ്ങ് എന്ന് പാടുന്നവൾ അമ്മ. അങ്ങനെ അവളെ ആ കുട്ടീനെ ഉറക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഒരമ്മയെ കുട്ടിയെ കൊണ്ടുപോയി കിടത്തുന്ന രംഗം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത്ഭുതമാണ്. ആ അമ്മയുടെ കൈ ഷോക്ക് അബ്സോർബറാണ്. വണ്ടി കുണ്ടിൽ വീണാലും യാത്രക്കാരൻ്റെ നടുവുളുക്കാത്തൊരു സാധനമില്ലേ, ഷോക്ക് ആപ്സ്. വർക്ക്ഷോപ്പുകാർ പറയും ഷോക്ക് ആപ്സ്, ഷോക്ക് അബ്സോർബറാണ്. അമ്മയുടെ കൈ ഒരു ഷോക്ക് അബ്സോർബറാണ്. മുട്ടും കുത്തിയാടി ഇരിക്കുമ്പോൾ കുട്ടി അറിയുന്നില്ല. ഒരു പായ എടുത്തിടുന്നോ ഒരു തുണി എടുത്തിടുന്നോ, എന്നിട്ട് കുട്ടീനെ മെല്ലെ അവിടെ കിടത്തിയിട്ട് ചന്തീൻ്റെ അടിയിൽ നിന്ന് കൈവലിക്കുന്ന കണ്ടിട്ടുണ്ടോ? പുലിമുരുകൻ സിനിമയിൽ ഇത്ര നല്ല സ്ലോ മോഷൻ കാണൂല, അത്ര സ്ലോ മോഷനാ. എന്നിട്ടൊരു പുതപ്പെടുത്ത് മേലെ പുതച്ച് വീണ്ടും രണ്ട് തട്ടും തട്ടിയിട്ട് ഒരു മൂളിൽ മൂളിയിട്ട് കുട്ടി ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയാൽ അവിടുന്ന് എഴുന്നേറ്റിട്ട് തൻ്റെ ബാക്കി ജോലികൾക്ക് പോവാൻ മുടിയൊക്കെ കെട്ടിയിട്ട് പോകാൻ വാതിൽ പടീൻ്റെ അടുത്ത് എത്തുമ്പോൾ ഉണ്ട് ഒരരച്ചിരിയും ചിരിച്ചിട്ടൊരു തിരിഞ്ഞു നോട്ടം. ഹാ, അതിൻ്റെ ചാരുത എന്തൊരു നോട്ടാണെന്നറിയോ ആ തിരിഞ്ഞു നോട്ടം. അത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഈ കുട്ടീൻ്റെ അച്ഛനെ ഭർത്താവ് എന്ന് വിളിക്കുന്നതിലൊരർത്ഥമില്ല. എന്തൊരു ചാരുതയാണത്. അങ്ങനെ കുട്ടി ഉറങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് കുയിലിൻ്റെ പാട്ട് നമുക്കിഷ്ടാ. പക്ഷെ ഉറങ്ങുന്ന കുട്ടിയുടെ അമ്മയ്ക്ക് കുയിലിൻ്റെ പാട്ട് ഇഷ്ടമല്ല. കുയിലേ, നിന്റെ പാട്ടിൻ്റെ വോളിയം കുറക്കണം, എൻ്റെ കുട്ടി ഉറങ്ങുകയാണെന്ന് ശകാരിക്കുന്നവൾ അമ്മ. നിലാവെളിച്ചം നമുക്കിഷ്ടമാണ്, പക്ഷേ നിലാവിൻ്റെ ശിശിരരശ്മികൾ ജാലകവാതിലുകൾക്കിടയിലൂടെ കടന്നു വന്ന് ഉറങ്ങുന്ന കുഞ്ഞിൻ്റെ കൺപോളകളിൽ സ്പർശിച്ചിട്ട് അവൻ്റെ സ്വപ്നങ്ങളുടെ നിറം കെട്ടുപോകാതിരിക്കാൻ നിലാവേ നിന്റെ വോൾട്ടേജ് കുറക്കണേ എന്ന് പറയുന്നവളമ്മ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നിലാവേ, കണ്ണിലേക്ക് കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ എന്ന് പാടുന്നവൾ അമ്മ. ആഴം മനസ്സിലായോ? ആഴം മനസ്സിലായോ? അമ്മ എന്ന പദം നെഗറ്റീവല്ല, പോസിറ്റീവാക്കിയില്ലേ? ഇത് നിങ്ങളുടെ മക്കൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു തരുന്നു, സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരാം, നിങ്ങളെ ആരും നിങ്ങളുടെ മക്കൾ വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി തള്ളൂല. കാരണം അവന് അമ്മ എന്ന വാക്കിൻ്റെ ആഴമറിയാം. അതാണ് പഠിപ്പിക്കേണ്ടത്. അമ്മ, അച്ഛൻ, സഹോദരൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ എന്നൊക്കെ പറഞ്ഞാൽ വെറും ഉപരിപ്ലവമായ അർത്ഥങ്ങളല്ല, അത് കുടുംബ ബന്ധങ്ങളുടെ പാഷനാണ്. ആ പാഷണൽ കോഷ്യന്റ് കവിതകളിലൂടെ, കഥകളിലൂടെ ഒന്നും വേണ്ട. മാധവിക്കുട്ടിയുടെ നെയ്പ്പായസം എന്ന് പറഞ്ഞൊരു കഥ കുടുംബത്തോടെ വട്ടത്തിലിരുന്ന് വായിച്ചാൽ മാത്രം മതി അമ്മ എന്താണെന്ന് മനസ്സിലാവാൻ. ആ വായിച്ചു കഴിയുമ്പോൾ അവസാനം അമ്മ നല്ല നെയ്പ്പായസം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ആ കൈ അമർത്തിയപ്പോ അയാൾ തൻ്റെ കണ്ണുനീര് കുട്ടികൾ കാണാതിരിക്കാൻ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോയി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ കണ്ണിൽ നോക്കുക, ആ കണ്ണിലൊരു നനവുണ്ടെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ മക്കൾ ആർദ്രതയുള്ളവരാണ്. അവർക്ക് അനുഭൂതിയും നിർവൃതിയും ആഴവും അറിയാം. ഇത് നിർബന്ധമാണ് നമ്മുടെ കുട്ടികൾക്ക്. അത് കുറഞ്ഞു കുറഞ്ഞു വരിക ഇപ്പോ. അതുകൊണ്ടാണ് കവിത വായിക്കാത്ത, അതുകൊണ്ടാ കഥ വായിക്കാത്ത. പാഷണൽ കോഷ്യന്റ് നിങ്ങളുണ്ടാക്കി കൊടുക്കണം. അവർ സ്കൂളിൽ പഠിച്ച കവിത പരീക്ഷയുടെ പോയിന്റ് ബേസിൽ മാത്രം പഠിക്കുക. ആ കവിത ആർദ്രമായിട്ട് അനുഭൂതിയാക്കി മാറ്റിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് കഴിക്കണം, കഴിയണം. മൂന്ന് പോയിന്റായി, I Q, E Q, P Q. അടുത്ത Q S Q, spiritual quotient, ധാർമ്മിക മൂല്യം. എവിടുന്ന് കിട്ടും? ബൈബിളിൽ നിന്ന് കിട്ടുമോ? ഖുറാനിൽ നിന്ന് കിട്ടുമോ? ഗീതയിൽ നിന്ന് കിട്ടുമോ? ഭാഗവത സപ്താഹത്തിൽ നിന്ന് കിട്ടുമോ? ധ്യാന കേന്ദ്രത്തിൽ നിന്ന് കിട്ടുമോ? ഉറൂസിൽ നിന്ന്, വയത് പറച്ചിൽ നിന്ന്, മതപ്രഭാഷണങ്ങളിൽ നിന്ന് കിട്ടുമോ? ആളുകൾ പരക്കി ഓടുകയാണ് ധാർമ്മികതയുണ്ടാക്കാൻ. പക്ഷേ പള്ളികൾ കൂടുന്നോ, അമ്പലം കൂടുന്നോ, പ്രാർത്ഥന കൂടുന്നോ, ഉത്സവങ്ങൾ കൂടുന്നോ, ധാർമ്മികത കൂടുന്നുണ്ടോ? ഇല്ല, ധാർമ്മികത കുറയുന്നു. എന്ത് പറ്റി? ഈ ധാർമ്മിക മൂല്യങ്ങളെല്ലാം ഖുറാനും ബൈബിളും ഗീതയും പള്ളിയും അമ്പലവും ഒക്കെ അതിൻ്റെ മേൽത്തട്ടാണ്. അതിൻ്റെ അടിത്തട്ട് അടിത്തറയായിരിക്കുന്ന ഒരു ധാർമ്മികതയുണ്ട്. സത്യത്തോടും സ്നേഹത്തോടും ദയയോടും കൂടി ജീവിക്കുന്ന ആ ധാർമ്മികതയുണ്ടാക്കുന്ന മഹാപുരോഹിതൻ നിങ്ങളാണ്, അമ്മയാണ്, അച്ഛനാണ്. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം, ഒറ്റ ഉദാഹരണം. എൻ്റെ നാട്ടിൽ ഉണ്ടായ ഒരു സംഭവം. റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ട് ലോട്ടറി വിൽക്കുകയാണ് ഒരു കാറ്.
ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് ഒരൊറ്റ അടിയാ. ബഹളം കേട്ട് ഞങ്ങൾ ഓടിച്ചെല്ലുമ്പം കാണുന്നത് രണ്ടാ ഡ്രൈവർക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ വണ്ടി രണ്ടും പൊളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കൊണ്ട കുത്തി ഓട്ടോ ഡ്രൈവർ ചാടി ഇറങ്ങിയിട്ട് കാറിൻ്റെ ഡ്രൈവറെ അടിക്കാൻ നോക്കുക. എന്താടാ റോഡ് സൈഡിൽ കുറച്ച് അടുപ്പിച്ച് വെച്ചൂടെ? ഇവൻ കൊണ്ട കുത്തുക, എന്നിട്ട് അടി അങ്ങോട്ട് കൊടുക്കുക. മനസ്സിലായോ? ഇത് എവിടുന്നാ പഠിച്ചേ? നിങ്ങളറിയാതെ, അമ്മയും അച്ഛനും അറിയാതെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചെയ്യുന്ന ഓരോ ചെറിയ സംഭവവും കുട്ടിയുടെ ധാർമ്മികതയുടെ ഫിലോസഫിയായി മാറുന്നത് നിങ്ങളറിയുന്നുണ്ടോ? ഈ കുട്ടി ചെറുത് ചെറിയ കുട്ടി വീട്ടിൽ നിന്ന് ഓടിക്കളിക്കുകയാണ്, അമ്മ ദോശ ഇടുകയാണ്, ഇവൻ്റെ തല കൊണ്ടുപോയിട്ട് മേശക്ക് കുത്തി. ഇവൻ്റെ നിലവിളി കേട്ടിട്ട് അമ്മ ചട്ടുവം വരെ താഴെ വെക്കാതെ ഓടി വന്നു. എൻ്റെ തല കുത്തി എന്ന് പറഞ്ഞ് കരയുന്നു. തടവി കൊടുത്തിട്ടൊന്നും കരച്ചിൽ നിർത്തുന്നില്ല. പയ്യൻ കരയുന്നു, ദോശ കരിയുന്നു. എന്തു ചെയ്യും? അമ്മമാർ ഉപയോഗിക്കുന്ന ഒരു സൂത്രപ്പണിയുണ്ട്. ഏത് മേശക്കാടാ കുത്തിയെ? ആ മേശക്ക് ഒരടി വെച്ച് കൊടുത്തു. മേശക്ക് എന്താ മേശ എൻ്റെ കുട്ടീനെ വേദനിപ്പിച്ച? അപ്പൊ കുട്ടിക്ക് സന്തോഷമായി, അമ്മക്ക് സമാധാനമായി, ബാക്കി ദോശ ഇട്ടു. പക്ഷെ ഇവൻ എന്താ പഠിച്ച ഫിലോസഫി എന്താ? ഇവന് നൂറ് ശതമാനം ഉറപ്പാ മേശ ഇങ്ങോട്ട് വന്ന് കുത്തിയതല്ല, ഞാൻ അങ്ങോട്ട് പോയി കുത്തിയതാ. എന്നാലും അടി അങ്ങോട്ട് കൊടുക്കണം. പഠിച്ചാ ചെറിയ വിഷയം. ഓരോ കൊച്ചു സംഭവങ്ങളിലൂടെയും ധാർമ്മിക മൂല്യങ്ങൾ കുട്ടികളിൽ നെഗറ്റീവായി രൂപപ്പെടുകയാണ്. ധാർമ്മിക മൂല്യം ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ കുടുംബ സദസ്സുകൾ തിരിച്ചു പിടിക്കണം, വരാന്തകൾ തിരിച്ചു പിടിക്കണം. അടഞ്ഞ വാതിലുകളാണ് മിക്ക വീട്ടിനും. ബെഡ്റൂമുകളിലേക്ക് ചുരുങ്ങിയാണ്. എത്ര വിശ്വം ഭവത്യേക നീടം എന്നത് എത്ര വിശ്വം ഭവത്യാത്മനീടം. ലോകം എത്ര വലുതായാലും ഒരു കൂട്ടിലെ പക്ഷികളാണെന്ന ധാരണ ഇപ്പോ അവനവനാകുന്ന കൂട്ടിലെ പക്ഷികളാവുന്നു. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്. കണ്ണെടുത്ത് കുപ്പായ കീശയിലിട്ട്, കാതെടുത്ത് കമിഴ്ത്തി വെച്ച്, തലയെടുത്ത് വയറ്റിൽ തിരികി, നാവെടുത്ത് പുറത്തിട്ട്, നാടെല്ലാം നടക്കുന്നതവനവനവനോ, നാടെല്ലാം നടക്കുന്നതിവനിവനിവനോ. കണ്ണ് കുപ്പായ കീശയിലാണ്, പൈസേനെ പറ്റി മാത്രം ചിന്ത. പണോർ ബ്രഹ്മ പണോർ വിഷ്ണു പണോർ ദേവോ മഹേശ്വര, പണം സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ പണമേ നമ. ഇതാ പ്രധാന മുദ്രാവാക്യം. പണം പണം പണം. കാത് കമിഴ്ത്തി വെച്ചിരിക്കുന്നു. ലോകത്തെന്ത് സംഭവിച്ചാലും എനക്കൊന്നും അറിയില്ല രാമനാരായണ. ഉക്രൈനിൽ റഷ്യ ആക്രമിച്ചിട്ടുണ്ട്, അതിനെന്താ ഞാൻ വേണ്ടേ? എൻ്റെ വീട്ടിൽ നിന്ന് ആരും എം ബി ബി എസ് പഠിക്കാൻ ഉക്രൈനിൽ പോയിട്ടില്ല, ഞാനെന്തിനു ശ്രദ്ധിക്കുന്നു? തലയെടുത്ത് വയറ്റിൽ തിരികുന്നു. ബുദ്ധി തിന്നണ്ട കാര്യത്തെപ്പറ്റി മാത്രം. അൽഫാം, ചിക്കൻ കടായി, സിക്സ്റ്റി ഫൈവ്, ഇതിനെപ്പറ്റി മാത്രം ചിന്ത. നാവെടുത്ത് പുറത്തിടുന്നു, വാചകടിക്കൊരു കുറവില്ല. അങ്ങനെ നടക്കുന്നൊരു പുതിയ തലമുറ വരുമ്പോൾ ധാർമ്മിക മൂല്യങ്ങൾ എവിടെ പോകുന്നു? ഖുറാനും ബൈബിളും ഈ കുട്ടിയുടെ ഹൃദയത്തിൽ ചേരണമെങ്കിൽ ആ ഹൃദയം ആദ്യം ധാർമ്മിക മൂല്യങ്ങൾ കൊണ്ട് നനക്കണം. നിങ്ങൾ സിമെന്റ് ഇടുമ്പോൾ ആദ്യം ചുമര് നനക്കുന്ന കണ്ടില്ലേ? നനവില്ലാത്ത ചുമരിൽ സിമെന്റ് പറ്റിച്ചാ അത് അടന്നു പോരും. ഈ ധാർമ്മിക മൂല്യങ്ങളുടെ ഒക്കെ ആ കുട്ടിയുടെ ഹൃദയത്തിൽ പറ്റണമെങ്കിൽ ഹൃദയം സത്യവും സ്നേഹവും ദയയും കൊണ്ട് നിറയ്ക്ക്.
അത് കുടുംബത്തിൽ നിന്നുണ്ടാക്കണം. അതാണ് സ്പിരിച്വൽ ക്വസ്റ്റ്യൻ. ഇനിയൊരു സാധനമുണ്ട്, ഡി ക്യു. ഡി ക്യു ലോകത്തെ പല ഭാഷകൾ, ദൈവത്തിന് പോലും പല പേരാ. പക്ഷെ കണക്കല്ല എന്താ പത്തായേ? ഏതെങ്കിലും ഒരു ഭാഷയിൽ ഒമ്പതിൻ്റെ പേർക്കായില്ല, ഏതെങ്കിലും ഒരു ഭാഷയിൽ പതിനൊന്നിൻ്റെ പേർക്കായില്ല. എന്തായിരിക്കും പത്തിന് ഇത്ര? നമ്മുടെ മലയാളത്തിൽ സമ്പത്ത, സമ്പത്തില്ലേ, സമ്പത്ത്, അത് കൂട്ടിവെച്ച സാധന പത്തായം. എന്താ ഈ പത്തിന് ഇത്ര പ്രാധാന്യം വന്നേ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പത്തിന് ഇത്ര പ്രാധാന്യം വരാൻ കാരണം സിമ്പിളാണ്. ലോകത്തേത് ഭാഷ സംസാരിക്കുന്നത് വരും കണക്ക് എണ്ണാൻ പഠിച്ചത് വിരലുമൽ എണ്ണീറ്റാ എല്ലാവർക്കും പത്ത് വിരലാ. എണ്ണാൻ പഠിച്ച വിരലുമല. പുരാകവീനാം ഗണനാ പ്രസംഗേ കനിഷ്ഠികാധിഷ്ഠിത കാളിദാസ. പുരാണ കവികളുടെ എണ്ണമെടുക്കുമ്പോൾ കാളിദാസന്റെ സ്ഥാനം കനിഷ്ഠികയിലാണ്. കനിഷ്ഠിക എന്ന് പറഞ്ഞാൽ ഈ വിരൽ, ഇതല്ലേ നമ്പർ വൺ. കാളിദാസൻ നമ്പർ വൺ ആണ് എന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ച ശ്ലോക വിരലാണ്. പത്തു വിരലാണ്. രണ്ട് കണ്ണാണ് എല്ലാ മതക്കാർക്കും, രണ്ട് കാതാണ്. ഞാനിങ്ങനെ അത്ഭുതപ്പെടുന്നത്, യഹോവ സൃഷ്ടിച്ച യഹൂദന്മാര്, ബ്രഹ്മാവ് സൃഷ്ടിച്ച ഹിന്ദുക്കള്, കർത്താവ് സൃഷ്ടിച്ച ക്രിസ്ത്യാനികള്, അള്ളാഹു സൃഷ്ടിച്ച മുസ്ലിങ്ങള് എല്ലാം. പക്ഷേ ഈ അവയവങ്ങളുടെ കണ്ണെല്ലാം കണക്കാ. ഇതെങ്ങനെ സോഫ്റ്റ്വെയർ ഇവർ ഷെയർ ചെയ്തു ഈ സൃഷ്ടിക്കുമ്പോ? യഹോവ അത് വാട്സപ്പിൽ ഇട്ട് കൊടുത്തു ബ്രഹ്മാവിന്, ഇങ്ങനെയാ കോലം. അങ്ങനെ ബ്രഹ്മാവ് അതേ സോഫ്റ്റ്വെയറിൽ ഡെവലപ്പ് ചെയ്തു, ഹിന്ദുക്കളെ ഉണ്ടാക്കി. അത് മെസ്സഞ്ചറിൽ ഇട്ട് കൊടുത്തു കർത്താവിന്. കർത്താവ് ഉടൻ തന്നെ അത് അള്ളാഹുവിന് ഇൻസ്റ്റയിൽ ഇട്ട് കൊടുത്തു. അങ്ങനെയാണോ? അല്ലല്ലോ. ഓർത്താലൊരൊറ്റ തറവാട്ടുകാർ നാം. ന്യൂട്രൽ മാനവികത നമ്മുടെ കുട്ടികൾ ഉണ്ടാവണം. ഒരു മൃഗത്തിനും താൻ പോത്താണെന്നറിയുന്ന പോത്തില്ല, താൻ പശുവാണെന്നറിയുന്ന പശുവില്ല, താൻ പൂച്ചയാണെന്നറിയുന്ന പൂച്ചയില്ല. താൻ മനുഷ്യനാണെന്നറിയുന്നവൻ മാത്രമാണ് മനുഷ്യൻ. പക്ഷെ ഒരു നേരം പോലും താൻ മനുഷ്യനാണെന്ന് ചിന്തിക്കാതെ ഞാൻ ഏത് പാർട്ടിക്കാരനാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദു ആണെന്ന് മാത്രം ചിന്തിക്കുക, മനുഷ്യനാണെന്ന് ചിന്തിക്കുന്നില്ല. വൈവിധ്യങ്ങളെ പൊരുത്തപ്പെടാനുള്ള മനസ്സില്ല. Diversity quotient. പല രൂപത്തിൽ ഈ ഭൂമിയിലെ മനുഷ്യന്മാരെല്ലാം ഒരേ രൂപത്തിലാണെങ്കിൽ കാവ്യമാധവനും മഞ്ജു വാര്യർക്കും എന്തെങ്കിലും വിലയുണ്ടാവോ? എല്ലാവരും ഒരേ രൂപമാണെങ്കിൽ. സൗന്ദര്യത്തിന്റെ സങ്കല്പങ്ങളുണ്ട്. സ്ത്രീകൾക്ക് വലിയ കണ്ണാണ് സൗന്ദര്യം, അതുകൊണ്ട് വിശാലാക്ഷി. ആണുങ്ങൾക്ക് ചെറിയ കണ്ണാണ് സൗന്ദര്യം, അതുകൊണ്ട് കുഞ്ഞിക്കണ്ണൻ. മനസ്സിലായോ അല്ലേ? ഈ സൗന്ദര്യ സങ്കല്പം തന്നെ വ്യത്യസ്തത. പ്രതിജന ഭിന്ന വിചിത്രമാർഗികളാണ് ആശാന്റെ വരിയ. ഓരോ ആളും വ്യത്യസ്തരാ.
അത് രൂപം മാത്രമല്ല, വേഷം മാത്രമല്ല, ഭാഷ മാത്രമല്ല, ശബ്ദം മാത്രമല്ല, എല്ലാം വ്യത്യസ്തമാണ്. നമ്മളെ മുണ്ടുടുപ്പില്ലേ, മലയാളീൻ്റെ മുണ്ടുടുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാടെ കുത്തിയാടെ നിൽക്കൂ. ഉത്തരേന്ത്യക്കാർക്ക് അത്ഭുതമാണ്. അവർ ഉടുത്തിട്ട് നടുക്കൂട്ട പാർട്ടീഷൻ ചെയ്ത് ബേക്ക് കുത്തി ഒരു ചരടും കെട്ടിയാലേ ധൈര്യമുള്ളൂ പുറത്തിറങ്ങാൻ. ഞാൻ പൂനെയിൽ ഹിവരെ ബസാർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിനെ പറ്റിയിട്ട് നൂറ് ശതമാനം ബി പി എൽ ഇല്ലാത്ത നൂറ് ശതമാനം എ പി എൽ പത്ത് കൊല്ലം കൊണ്ട് എൺപത്തേഴ് ശതമാനം ബി പി എൽ കുടുംബങ്ങൾ നൂറ് ശതമാനം ബി എ പി എൽ കുടുംബങ്ങളായ പഞ്ചായത്തിനെ പറ്റി പഠിക്കാൻ ആ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ പോയി താമസിച്ചിരുന്നു, പൂനെ ജില്ലയിലെ ഹിവരെ ബസാറിൽ. ഞാൻ ഈ കിലയുടെ പഞ്ചായത്തിൻ്റെ ഫാക്കൽറ്റി ആയതുകൊണ്ട് അങ്ങനെ പോയതാ. അവിടെ പോയിട്ട് ഞങ്ങൾ കുളത്തുനിന്ന് കുളിക്കുമ്പോൾ അവർ അത്ഭുതത്തോടെ ഞങ്ങളെ നോക്കുക, ഇതെന്താടാ ഇവർ കുളിക്കുന്ന കണ്ടിട്ടില്ലേ? നോക്കുമ്പോൾ അന്വേഷിച്ചപ്പോഴാ കുളിക്കുന്നതല്ല അവർ നോക്കിയത്, ഈ മുണ്ട് മാറ്റുന്ന സൂത്രം ആ സാങ്കേതിക വിദ്യ ആർക്കറിയില്ല എന്ന് പറഞ്ഞാൽ അവരൊന്ന് അയച്ചിട്ടിട്ടേ വേറെ ഉടുക്കൂ. നമ്മൾ തോർത്തുടുക്കലും മുണ്ടയക്കലും ഒരേ സമയം ചെയ്യും. അതിൻ്റെ സൂത്രം അവർക്കറിയില്ല. തോർത്തങ്ങ് ചുറ്റി മുണ്ടങ്ങ് ചൊട്ടി വലിക്കലില്ലേ, അതെന്ത് പരിപാടിയാ? എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം പൂക്കളി ഉദ്യാനത്തിൽ, അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. നമ്മൾ ഇന്ത്യക്കാരാണ്. പല മതവും പല ജാതിയും പല വേഷവും പല ഭാഷയും പല ആചാരങ്ങളുമുണ്ട്. അതിനോടെല്ലാം പൊരുത്തപ്പെടാൻ നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, അസഹിഷ്ണുത വളർത്തിയാൽ കലാപങ്ങളുടെ ഇരയായി മാറും നമ്മുടെ കുട്ടികൾ. എല്ലാറ്റിനോടും സ്നേഹിക്കാൻ, എല്ലാറ്റിനോടും പൊരുത്തപ്പെടാൻ പഠിപ്പിക്കുക, അതാണ് വേണ്ടത്. ദൈവത്തിൻ്റെ പേരിൽ പുറത്തുള്ള വെറുപ്പ്, ദൈവം എന്ന് പറഞ്ഞാൽ വെറുക്കാനാണോ സ്നേഹിക്കാനാണോ? സ്നേഹിക്കാനല്ലേ.